നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം. പ്രവാസികളിൽ നിന്ന് അവധിക്കാലത്ത് അധിക നിരക്ക് ഈടാക്കുന്നത് ഒഴിവാക്കുന്നതിന് വിമാന കമ്പനികളെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് പന്താവൂർ ഇർഷാദിന്റെ നേതൃത്വത്തിൽ യു എ ഇയിൽ നടന്ന സെൻട്രൽ കൗൺസിൽ സംഗമം ആവശ്യപ്പെട്ടു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
പ്രവാസികളിൽ നിന്നും അവധിക്കാലത്തും മറ്റും അധിക നിരക്ക് ഈടാക്കുന്നത് ഒഴിവാക്കുന്നതിന് വിമാന കമ്പനികളെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് പന്താവൂർ ഇർഷാദ് ആഭിമുഖ്യത്തിൽ യു എ ഇയിൽ നടന്ന സെൻട്രൽ കൗൺസിൽ സംഗമം ആവശ്യപ്പെട്ടു. ഭരണഘടന അനുവദിച്ച ന്യൂനപക്ഷ അവകാശങ്ങൾ ഒന്നൊന്നായി ഹനിക്കുന്ന പ്രവണത ശക്തിപ്പെട്ടുവരുന്നതിനെതിരെ ന്യൂനപക്ഷങ്ങളുടെയും മതേതര പ്രസ്ഥാനങ്ങളുടെയും കൂട്ടായ്മ ശക്തിപ്പെടണമെന്നും കൗൺസിൽ അഭിപ്രായപ്പെട്ടു. ഇർഷാദ് പ്രസിഡന്റ് കെ സിദ്ദിഖ് മൗലവി ഐലക്കാട് ഉദ്ഘാടനം ചെയ്തു. ഇർഷാദ് കേന്ദ്ര committee chairman M P Hassan Haji അധ്യക്ഷനായി. General secretary Variyath Muhammad Ali, secretary P P Noufal Sahadi, Abdul Razak Kodanchery, Ibrahim Changanath, Rasheed Nadakkavu എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി എം പി ഹസൻ ഹാജി രക്ഷാധികാരിയായും പി ടി അബ്ദുള്ള കാഞ്ഞൂരിനെ പ്രസിഡന്റായും ഗഫൂർ പോത്തനൂരിനെ ജനറൽ സെക്രട്ടറിയായും കേരള അബുബക്കർ ഹാജിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. വി കെ ബഷീർ, മുബാറക് മഖ്ദൂമി, ഇബ്രാഹിം നയീമി, യൂസുഫ് പുതുപൊന്നാനി എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും നൌഫൽ നീലിയാട്, നിസാർ പന്താവൂർ, അബ്ദുറഹിമാൻ എടപ്പാൾ, പി കെ ഷാജഹാൻ, നിസാർ പുത്തൻപള്ളി എന്നിവർ സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ ഗഫൂർ പോത്തനൂർ സ്വാഗതവും വി കെ ബഷീർ നന്ദിയും പറഞ്ഞു.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ, Asif New Smile Family Dental Clinic, Edappal Road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.